നമസ്കാരം. Kaipakasseri Govindan Namboothiri. സാധാരണ നമ്മൾ ദേവവിഷയങ്ങളും ദേവ ആചാര ആരാധന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴും സംവദിച്ചുകൊണ്ടിരിക്കണതാണ്. ഞാൻ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പലരെയും നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ ചിലരോട് ചോദിക്കും ഏത് കൂറാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും തിരുമേനി കൂററിയത്തില്ല. അപ്പോൾ ഈ കൂററിയില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികം അത് ഏത് കൂറിലാണ് ജനിച്ചതെന്ന് നമുക്ക് എല്ലാവരും മനസ്സിലാക്കാൻ പറ്റില്ല. ചിലർ ചോദിക്കും ഏത് മാസത്തിലാണ് പിറന്നാൾ എന്ന് ചോദിച്ചാൽ അതറിയാൻ മേല. മെയ് മാസം 23-ാം തീയതി എന്ന് പറയും, ജൂൺ മാസം 16-ാം തീയതി എന്ന് പറയും. അതാണ് പിറന്നാൾ. അപ്പോൾ എനിക്ക് ഈ പിറന്നാൾ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോടൊന്ന് സംവദിക്കണം എന്ന് അന്നേരം അപ്പോഴാണ് തോന്നിയത്. കഴിഞ്ഞ ദിവസം നമ്മളിതുപോലെ തന്നെ ഒരാളോട് വേറെ ആൾ ചോദിച്ചു, അമ്പലത്തിൽ പോക്കും പ്രാർത്ഥനയൊക്കെ കുറവാണോ, ഒരു പോരായ്മ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും മുഴുവൻ പറഞ്ഞു എന്നെപ്പോലെ ഒരു പ്രാർത്ഥനക്കാരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊന്നും ഞാൻ പോവില്ല, എന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കും, നാമം ഞാൻ ജപിക്കാറില്ല, പ്രാർത്ഥിക്കും എന്ന് പറയണ രീതിയിലേക്ക് ചില കുടുംബങ്ങളിൽ ഇപ്പോഴും ആചാരങ്ങളും ആരാധനകളും ഇപ്പോഴും മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സങ്കല്പം. ഈ പിറന്നാൾ എന്ന് പറയുന്ന അർത്ഥം കൊണ്ട് തന്നെ ഉദ്ദേശിക്കണത് 27 നാളുകളാൽ ആണ് നമ്മുടെ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ 27 നാളുകളാണ്, അശ്വതി തൊട്ട് രേവതി വരെ. ഒരു വ്യക്തി ജനിക്കുന്നത് നമ്മൾ മലയാള മാസം നോക്കിയാണ് അതിൻ്റെ പിറന്നാൾ സങ്കല്പിക്കുന്നത്. ഈ പിറന്നാൾ ഇപ്പം മേടമാസത്തിൽ ഒരാൾ തിരുവോണത്തിൽ ജനിച്ചാൽ അയാൾ മേടമാസത്തിൽ തിരുവോണമാണ് അയാളുടെ നക്ഷത്രം. അല്ലെങ്കിൽ ഇടവമാസത്തിൽ രോഹിണിക്ക് ഒരാൾ ജനിച്ചു, ഇടവമാസത്തിൽ രോഹിണിയാണ് ഒരാളുടെ പിറന്നാൾ. അല്ലെങ്കിൽ മീനമാസത്തിൽ അവിട്ടത്തിലൊരാൾ ജനിച്ചു, ആ മീനമാസത്തിൽ അവിട്ടമാണ് ഒരാളുടെ പിറന്നാൾ. അപ്പം ഈ പിറന്ന നാൾ എന്നാണോ അന്നാണ് നമ്മൾ ഈ ഭൂമിയിൽ ഈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജന്മജന്മാന്തരങ്ങളായി ഓരോ ഓരോ ജന്മങ്ങൾ നമ്മുടെ നിൽക്കുന്നു. അതിലേറ്റവും ശ്രേഷ്ഠമായ ജന്മം മനുഷ്യജന്മമാണ് എന്നും പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത നന്മയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ നമുക്ക് തരുന്ന ജന്മമാണ് നമ്മുടെ മനുഷ്യജന്മം. ഈ മനുഷ്യജന്മത്തിലായി നിൽക്കുന്ന ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടതായി നിൽക്കുന്ന ഒത്തിരി നന്മകളും ഒത്തിരി പ്രാർത്ഥനകളും ഒത്തിരി നാമജപാദികളുണ്ട്. അതിനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മൾ ജനിച്ച മാസത്തിൽ, ഏത് മലയാള മാസത്തിലാണോ ജനിച്ച ആ മലയാള മാസത്തിൽ ജനിച്ച നക്ഷത്രത്തിൽ നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന കർമ്മങ്ങൾ. ഇന്ന് പലരോടും ചെയ്യണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ Facebook ഇനകത്ത് നമ്മുടെ ബർത്ത്ഡേ റിമൈൻഡർ വരും. ആ റിമൈൻഡർ വന്ന ദിവസം നമ്മൾ എന്ത് ചെയ്യും, കുറേ ആശംസ അയക്കും, നമ്മളൊരു സ്റ്റാറ്റസ് ഇടും, ഒരു കേക്ക് മുറിക്കും. ഒരിക്കലും അങ്ങനെ ഒരു പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തരുത്. അവർക്ക് ആ ചിന്ത പകർന്നു കൊടുക്കരുത്, അവരെ പറഞ്ഞു മനസ്സിലാക്കരുത്.
കാരണം ഈശ്വരന്മാരിൽ അനുഗ്രഹീതമായി നിൽക്കുന്ന, ഈശ്വരൻ അനുഗ്രഹിച്ച് ഒരു മാതാപിതാക്കളുടെ നിരന്തരമായ പ്രാർത്ഥനയോടെ, ഒരു മാതാപിതാക്കൾ നിരന്തരമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് അപേക്ഷിച്ച് ഏറ്റവും നല്ല സമയത്ത് നമുക്കൊരു പുത്രനോ പുത്രിയോ ജനിച്ചു കഴിഞ്ഞാൽ ആ പുത്രൻ്റെയോ പുത്രിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ ഓരോ മിനിറ്റിലുണ്ടാകുന്ന എല്ലാ വളർച്ചകളും ആ അച്ഛനമ്മമാരുടെ കണ്ണ് നിറയുന്ന സന്തോഷങ്ങളാണ്. ആ കുട്ടികളുടെ ഐശ്വര്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും എപ്പോഴും നമ്മൾ അവരുടേതായി നിൽക്കുന്ന പ്രത്യേക ദിവസങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നത്. അതിലേറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ഒരു കുട്ടി പിറന്ന ദിവസം. ആ പിറന്ന ദിവസം എന്ന് പറയുന്നത് നമ്മുടെ സനാതനധർമ്മത്തിൽ പിറന്ന നാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏത് നക്ഷത്രത്തിൽ ജനിച്ചോ ആ നക്ഷത്രമാണ് ആ കുട്ടിയുടെ പിറന്ന നാൾ. ഏത് മലയാള മാസത്തിലെ ഏത് നക്ഷത്രം ജനിച്ചോ ആ നക്ഷത്രത്തിൽ മാതാപിതാക്കൾ ഉൾപ്പെടെ ആ കുട്ടിയും കൂടെ കൂടി ക്ഷേത്രത്തിൽ ചെന്ന് ഈ സന്താനത്തെ ഞങ്ങളുടെ മകനായി ജനിക്കാൻ, ഞങ്ങളുടെ മകളായി ജനിക്കാൻ അനുഗ്രഹം തന്ന ആ ദേവീദേവന്മാരോട് നമസ്കരിച്ച് അവർക്ക് ആ ഞങ്ങളുടെ മരിക്കുന്നിടം വരെ അല്ലെങ്കിൽ ഞങ്ങളുടെ സുഹൃതം മുഴുവൻ ആ കുട്ടിക്ക് കൊടുത്ത് അവനെ ജീവിതത്തിലെ എല്ലാ സ്ഥലത്തും വിജയിപ്പിക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥ മാതാപിതാക്കൾ കാണിക്കുമ്പോഴാണ് ആ കുട്ടി സുഹൃതമതിയാവണേ, സുഹൃതമുള്ള പുരുഷനാവണേ, ശ്രേഷ്ഠനായി നിൽക്കുന്ന മകനാവണേ, മകളാവണേ. അപ്പം അതുകൊണ്ട് അന്നത്തെ ദിവസം കത്തിച്ചു വെച്ച മെഴുകുതിരിയെല്ലാം ഊതിക്കെടുത്തിയിട്ട് അവൻ്റെ ജീവിതത്തെ ഇരുട്ടിലേക്ക് യാത്രയാക്കിക്കൊണ്ട് അവനെ എന്താ വെസ്റ്റേൺ സോങ് പാട്ടി ഒരു മൂലയിലേക്ക് ഇരുത്തുന്ന ഒരു മോശപ്പെട്ട സംസ്കാരത്തിലേക്കല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വിവാഹം കഴിച്ച് നമ്മൾ 30 വയസ്സായ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ പോലും എത്രയോ നാളും ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഭഗവാനെ സൽസ്വഭാവിയായി നിൽക്കുന്ന നല്ലൊരു മോനെ മോളെ തന്നെ എന്നൊക്കെ പ്രാർത്ഥിച്ച് എത്രയോ 10 മാസം കഷ്ടപ്പെട്ട് അവനെ വളർത്തി വലുതാക്കി നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെയുള്ള ഈ സമൂഹം, നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. ആ മക്കളുടെ ഐശ്വര്യത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് അവർ ഭൂമിയിലേക്ക് ഭൂജാതരായ ദിവസം. ആ ദിവസം മാതാപിതാക്കൾ ഉൾപ്പെടെ ആ കുട്ടി ഉൾപ്പെടെ അതാത് ക്ഷേത്രങ്ങളിൽ, ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിലോ മൂലകുടുംബ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗ്രാമദേവതാ ക്ഷേത്രങ്ങളിലോ നമ്മൾ പോയി ആ ഭഗവാനോടെ തൊഴുത് പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ അടുത്ത് അനുഗ്രഹത്തിന് അപേക്ഷിച്ച് അടുത്ത വർഷവും ഇതുപോലെ സമ്പൽ സമൃദ്ധമായി തിരിച്ചു വന്നുള്ള എന്നുള്ള പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഏറ്റവും നല്ല ദിവസവുമാണ് അന്നത്തെ ദിവസം. നമ്മുടെ പിറന്നാൾ ദിവസം നിർബന്ധമായി മാതാപിതാക്കൾ ഉൾപ്പെടെ മാതാപിതാക്കളോട് കൂടി മകനോ മകളോ അമ്പലത്തിൽ പോയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠത. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അന്നത്തെ ദിവസം നമ്മുടെ കുട്ടിയുണ്ടായപ്പോൾ ആ കുട്ടിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒന്നോ രണ്ടോ പേർക്ക് അന്നദാനം കൊടുക്കുക, ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുക, ആർക്കെങ്കിലും കുറച്ച് വസ്ത്രം കൊടുക്കുക, അങ്ങനെ ദാനധർമാദികൾ ചെയ്യുന്ന അതിലും കേമാണ്.
അതിലും ഗംഭീരാണ്. നിങ്ങൾ കുടുംബത്തിൽ സദ്യയൊന്നും വെക്കണമെന്നില്ല. പിറന്നാളിന് സദ്യ വേണമെന്നൊക്കെ ആരാ പറഞ്ഞേക്കണം? ഒരു സദ്യ നിർബന്ധമില്ല. അപ്പോൾ സദ്യകൾക്കൊന്നുമല്ല പ്രാധാന്യം. അന്നത്തെ ദിവസം നമ്മുടെ ക്ഷേത്രങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അമ്പലങ്ങളിൽ ദർശനത്തിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. ഒരു ശകലം ചോറും ഒരു കൂട്ടാനും ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാം. അതിന് സദ്യയൊന്നും വേണമെന്നില്ല, ഒരു സാധനവും വേണ്ട. നിങ്ങൾ വൈകുന്നേരം ആയിരങ്ങൾ മുടക്കി പുറത്ത് ഹോട്ടലിൽ പോയിട്ട് എന്താ പറയണേ, ഫുഡ് മേടിച്ച് കഴിച്ച് അവിടുന്ന് മറിഞ്ഞു വരുന്ന അതൊന്നും ഒരിക്കലും ഈ കുട്ടികൾക്ക് ഐശ്വര്യത്തെയോ സുഹൃത്തെയോ സമ്പൽ സമൃദ്ധിയോ ബുദ്ധിയോ ഭാഗ്യമോ പ്രദാനം ചെയ്യില്ല. ഞാൻ ജനിച്ച ദിവസം ഇന്നതാണെന്നും എൻ്റെ നക്ഷത്രം ഇന്നാണെന്നും ആ നക്ഷത്രത്തിൻ്റെ പ്രാധാന്യമുള്ള ഈശ്വരന്മാരുടെ അടുത്ത് അല്ലെങ്കിൽ ആ ദേവന്മാരുടെ അടുത്ത് അല്ലെങ്കിൽ ദേവന് ഗ്രാമദേവതയുടെ അടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാൻ ഇന്നാണ് ജനിച്ച ദിവസം, എനിക്ക് ഇതുപോലെയൊക്കെ നിലനിർത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് കേമത്തം. അപ്പം അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട, ഏതാണോ കുട്ടിയുടെ പിറന്നാൾ, ഏത് മലയാള മാസമാണോ അന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഉൾപ്പെടെ ആ കുട്ടിയുടെ കൂടെ പോയി നിങ്ങൾക്ക് തന്ന ഈ മഹാഭാഗ്യത്തെ ഭഗവാന് നന്ദി പറയുകയും ആ മഹാഭാഗ്യത്തെ നിലനിർത്താനുള്ള അനുവാദം ചോദിക്കുകയും ആ കുട്ടി ഇങ്ങനെ നിലനിൽക്കാൻ ആ കുട്ടിയുടെ പ്രാർത്ഥന ചെയ്ത് ഒരു ദൈവിക അംശത്തോടു കൂടി അന്നത്തെ ദിവസം ആക്കി തീർക്കുക, അന്നത്തെ ദിവസം പൂർണ്ണമാക്കുക എന്നുള്ള. അതുപോലെ അന്നത്തെ ദിവസം നിങ്ങളുടെ കുടുംബത്തെ സ്പെഷ്യലായിട്ടുള്ള, നിങ്ങൾ പിറന്നാൾ ദിവസം നിങ്ങൾ 1000 രൂപയുടെ കേക്ക് മുറിച്ച് കുടുംബങ്ങൾ ഇന്നുള്ളൂ. എത്ര പേര് ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാളാണ്, ഒരു മണിക്കൂർ വിഷ്ണുനാമം ജപിക്കാം, നാരായണനാമം ജപിക്കാം, ഒരു മണിക്കൂർ എൻ്റെ കുട്ടിക്ക് വേണ്ടി നമശിവായ ജപിക്കാം, എൻ്റെ കുടുംബത്തെ എല്ലാവരും കൂടെ കൂടി അരമണിക്കൂർ ഇന്ന് പിറന്നാൾ സങ്കല്പിച്ച് എൻ്റെ മകന് വേണ്ടി നാമം ജപിക്കാം. എത്ര കുടുംബങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ആ മകനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ചെയ്യണം എന്നുള്ള രീതി നമ്മുടെ സംസ്കാരത്തെ ആരൊക്കെയോ എവിടെയൊക്കെയോ നിയന്ത്രിച്ച് നമ്മൾ എങ്ങോട്ടൊക്കെയോ പോയി. നിങ്ങൾ ചെയ്യേണ്ടത് അന്നത്തെ ദിവസം അരമണിക്കൂർ കൂട്ടമായിരുന്നു കൊണ്ട് ആ കുട്ടിയുടെ ആയുസ്സിന് വേണ്ടിയിട്ട്. നമുക്കറിയാൻ പറ്റുമോ നാളെ ഇപ്പം ഇന്ന് ഞാനത് സംസാരിക്കണം, നാളെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഭഗവാന്റെ കയ്യിലാണ്, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസവും ഇല്ല. അപ്പം ആ എൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ മോക്ക് എത്രമാത്രം ദീർഘായുസ് ഉണ്ടാവുമോ അതിനുവേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ മേലെ, അവന് ഐശ്വര്യം കിട്ടാൻ അവൻ്റെ പിറന്നാൾ ദിവസം നാമം ജപിക്കാൻ മേലെ, അവന് നല്ല ബുദ്ധി ഉണ്ടാവാൻ, നല്ല വിദ്യ ഉണ്ടാവാൻ, നല്ല ജ്ഞാനം ഉണ്ടാവാൻ, നല്ല അവസരങ്ങൾ കിട്ടാൻ, നല്ല സ്ഥലത്ത് എത്തിക്കാൻ എത്ര കുടുംബങ്ങളിൽ നാമജപം നടക്കുന്നുണ്ട്? ഇല്ല. അപ്പം അന്നത്തെ ദിവസം നമ്മുടെ കണ്ണിലുണ്ണി പോലെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ കുട്ടിക്ക്, പൊന്നോമന പോലെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ കുട്ടിക്ക്, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം മാതാപിതാക്കളും എല്ലാവരെയും കൂടി ഒരമണിക്കൂർ നമശിവായ ജപിക്കൂ, അല്ലെങ്കിൽ 15 മിനിറ്റ് നമശിവായും 15 മിനിറ്റ് നാരായണനാമം ജപിക്കൂ, ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ guruvayoorappan അടുത്ത് നാരായണനാമം ജപിക്കൂ. അന്നത്തെ ദിവസം നമ്മുടെ നടക്കുന്ന ആ പുണ്യഫലം കൊണ്ട് ആർക്കാ ഗുണം കിട്ടണേ? നമ്മുടെ കുട്ടി രക്ഷപ്പെടുകയാണ്. ആ കുട്ടിക്ക് കിട്ടുന്ന മഹാഭാഗ്യമാണ്. ശരിയാണോ?
ആർക്കെങ്കിലും നമ്മുടെ കുടുംബത്തിൽ പണിയുന്നവർക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരമായ സേവകർക്കോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ളവർക്കോ ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്ക് നമ്മുടെ വീട്ടിലന്ന് ഉച്ചയ്ക്ക് ഊണിനൊക്കെ വിളിക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള അനാഥാലയത്തിൽ 5 കിലോ അരി കൊണ്ട് കൊടുക്കുക. നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും നമ്മൾ സഹായിക്കാനുള്ള മാനസികത ഉണ്ടാവുക. ഇങ്ങനെയല്ല ഒരു പിറന്നാൾ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അങ്ങനെ ആവണം പിറന്നാൾ കൊണ്ടു നടക്കേണ്ടത്. അങ്ങനെ ആവണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയോ ലക്ഷക്കണക്കിന് രൂപയോ സ്വർണമോ വലിയ പട്ടുസാരിയോ വലിയ ബംഗ്ലാവുകളോ വലിയ വീടുകളോ അല്ല. നമ്മുടെ പരമ്പര, നമ്മുടെ മക്കൾ തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രത്യേക സ്പെഷ്യൽ പൂജകളൊന്നും വീട്ടിൽ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ഏവർക്കും പറ്റും. ഒരമണിക്കൂർ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി കുടുംബത്തിലെ കൂട്ടമായുള്ള പ്രാർത്ഥനയ്ക്ക് സാധിക്കും, കൂട്ടമായുള്ള നാമജപത്തിന് സാധിക്കും. അതുകൊണ്ട് അത് ഏത് ജനിച്ച മാസത്തിലെ നാളിൽ ഓരോരുത്തരും നിങ്ങൾ കുടുംബങ്ങൾ ചെയ്താൽ, എന്റെ മകൻ അങ്ങനെയാണ് തിരുമേനി പറഞ്ഞാൽ കേൾക്കുന്നില്ല, എന്റെ മകന് ഒരു കാര്യത്തിലും വിജയം കിട്ടുന്നില്ല, എന്റെ മകൻ ഇങ്ങനെ ചെയ്യാൻ പറ്റണില്ല എന്നുള്ള സങ്കടങ്ങൾ പറഞ്ഞു വരുന്ന നിരവധി മാതാപിതാക്കളോട് ഒറ്റ കാര്യം, അവരുടെ പിറന്നാൾ എന്നാന്ന് പോലും അറിയില്ലാത്ത നിങ്ങൾക്ക്, അല്ലെങ്കിൽ അവരുടെ പിറന്നാൾ മാസം തിരിച്ചറിയാൻ പറ്റാത്ത ആൾ, പിറന്നാൾ ദിവസം ഒരു അമ്പലത്തിൽ പോകാത്ത നിങ്ങൾ, പിറന്നാൾ ദിവസം നന്മയായ കാര്യങ്ങൾ ചെയ്യാത്ത, പിറന്നാൾ ദിവസം ശുഭകരമായി നിൽക്കുന്ന ദാനങ്ങൾ ചെയ്യാതെ എന്ത് സ്നേഹം നിങ്ങളോടും മക്കളോടുള്ളതെന്ന് ചോദിച്ചാൽ ഇത് ലോകത്തുള്ള 80% അല്ലെങ്കിൽ ഒരു 20-25% ചെയ്യുന്നുണ്ടാവും. ഇപ്പം 80% മാതാപിതാക്കളും തല കുനിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് പിറന്നാൾ എന്ന് പറയണത് നമുക്ക് കിട്ടിയ അമൂല്യമായ നിധി നമ്മുടെ കൈ വന്ന ദിവസം തന്നെയാണെന്ന സങ്കല്പത്തിൽ അതിനെ ശ്രേഷ്ഠമാക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒന്ന്. രണ്ടാമത് ഒരു കാര്യം കൂടെ പറയാം. ഈ ആട്ടപ്പിറന്നാൾ പക്കപ്പിറന്നാൾ എന്ന് രണ്ട് സാധനമാണ് നമുക്കുള്ളത്. പക്കപ്പിറന്നാൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും വരുന്ന നക്ഷത്രം. എല്ലാ മാസത്തിലും അവനവൻ്റെ നക്ഷത്രം വരുമ്പോൾ ഒരു ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. 12 മാസവും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മേടമാസം തിരുവോണത്തിന് ആൾ ചോദിച്ചെങ്കിൽ മീനത്തിൽ തിരുവോണമുണ്ട്, കുംഭത്തിൽ തിരുവോണമുണ്ട്, എല്ലാ മാസവും തിരുവോണമുണ്ടല്ലോ. ഇടവത്തിലും മിഥുനത്തിലും കർക്കിടകത്തിലും ചിങ്ങത്തിലും കന്നിയിലും ഒക്കെ തിരുവോണങ്ങളുണ്ട്. അപ്പോൾ പക്കപ്പിറന്നാളാണ്. ഓരോ പക്കപ്പിറന്നാളിനും നിർബന്ധമായി ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത് അവരെ പഠിപ്പിക്കണം. ആ ഓരോ പക്കപ്പിറന്നാളിലും ക്ഷേത്രത്തിൽ പോയി അവനവൻ്റെ നക്ഷത്രത്തിൽ എന്നൊരു വഴിപാട് കഴിച്ചാൽ അത് നമ്മുടെ ദിവസമാണ്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ ദിവസമാണ്, നമ്മുടെ സ്വത്തിൻ്റെ ദിവസമാണ്. മാതാപിതാക്കളെ സംബന്ധിച്ച് അവരുടെ സ്വത്താണ് മക്കൾ. അതും ചെയ്തു പോകണം. പ്രധാനപ്പെട്ട ആട്ടപ്പിറന്നാൾ, അതായത് ജനിച്ച മാസത്തിലെ ജനിശേഷം അന്ന് നിർബന്ധമായിട്ടും കുടുംബക്ഷേത്രം, കുലക്ഷേത്രം അല്ലെങ്കിൽ ഗ്രാമദേവത, അവിടെ ദർശനം നടത്തുക, വഴിപാട് കഴിക്കുക, ഭഗവതിക്ക് പായസം, പാൽപ്പായസം, കടുംപായസം, നിവേദ്യാദികൾ ഒക്കെ ചെയ്യാം. മാല കഴിക്കാം, പുഷ്പാഞ്ജലികൾ കഴിക്കാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള വഴിപാടുകൾ ഭഗവാനും നിവേദ്യാദികൾക്ക് നിർബന്ധമായി കൊടുക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേകത പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ നിങ്ങൾ ഒരു കൂട്ടാനും ഒരു ചമ്മന്തി മാത്രമേ അരച്ചോളൂ, മതി. ആരും പറഞ്ഞിട്ടില്ല 12 കൂട്ടം കൂട്ടാൻ വേണമെന്ന്. പക്ഷെ അന്ന് ഗണപതിക്ക് വെച്ച് വേണം കഴിക്കാൻ. നമ്മുടെ കുടുംബത്തിലൊരാളുടെ പിറന്നാളുണ്ട് എങ്കിൽ, ഒരുപാട് കുടുംബങ്ങളെ എനിക്കറിയാം, ആ പിറന്നാളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഗണപതിക്ക് ഒരു തിരി കത്തിച്ച് ഗണപതിക്ക് ഒരു വിളക്ക് വെച്ച് ഒരു ഇലയിട്ടിട്ട് അന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആദ്യം ഗണപതിക്ക് വിളമ്പിയിട്ട് പിറന്നാളുകാരന് കൊടുക്കും. എന്തിനാ പിറന്നാളുകാരന് വെക്കണേ? അന്നത്തെ ദിവസം ശ്രേഷ്ഠമാണ്, അന്നത്തെ ദിവസം കേമാണ്. എത്ര പേരാഘോഷിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സിസ്റ്റത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതചര്യയെ ആചാര്യന്മാർ പ്രവർത്തിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്കുണ്ടാകുക. കാരണം നമ്മൾ ജനിച്ച നമ്മുടെ ദിവസം നമുക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊരു കേമത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ വൈകുന്നേരത്തെ നാമജപം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ജന്മദിന ദിവസം ജനിച്ചോ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയണത് നമ്മുടെ പിറന്നാളല്ല. ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയണത് ഇംഗ്ലീഷ് തീയതിയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കേണ്ടത് നമ്മുടെ മലയാള മാസത്തിലെ പിറന്നാൾ ദിവസമാണ്. ആ പിറന്നാൾ ദിവസം നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന ആ കർമ്മങ്ങളാണ്. വളരെ നിസ്സാരമാണ്. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം, വൈകുന്നേരം കുറച്ച് നാമം ജപിക്കണം. ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് ആർക്ക് വേണ്ടിയാണ്? ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും നിരീക്ഷിക്കേണ്ടത്, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന ആ പുത്രനെയോ പുത്രിയെ നല്ല സ്ഥലത്തെത്തിക്കാൻ, എത്ര ഉന്നതി എത്തിയാലും നമുക്ക് പോരാ പോരാ പോരാന്ന് തോന്നില്ല. അതിലേക്ക് എത്തിച്ചേർക്കാൻ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ അന്നത്തെ ദിവസം നമ്മുടെ ഉത്സവമാണ്. അമ്പലത്തിലെ മീനമാസിലെ ഭരണി ഭഗവതിയുടെ പിറന്നാളാണ്. അന്നല്ലേ അമ്പലത്തിൽ ഉത്സവം. നമ്മളെ ഏറ്റവും നമുക്കാകെ ഒരു പുത്രനേ ഉള്ളൂ. അവൻ രോഹിണി നക്ഷത്രമാണ് ജനിച്ചത്, അതറിയാൻ മേല. പക്ഷെ അവൻ 18-ാം തീയതി ജനിച്ചതിന് കേക്ക് മുറിച്ചു. അത് ഉത്സവമാക്കുകയല്ല വേണ്ടത്. ആ മീനമാസത്തിലെ അല്ലെങ്കിൽ അവൻ ജനിച്ച മേടമാസത്തിലെ ആ ഒരു അവൻ്റെ നക്ഷത്രത്തിൽ അത് ഉത്സവമാക്കണം, കുടുംബത്തിലെ ഉത്സവമാക്കണം. എന്ന് വെച്ചാൽ വർണ്ണാഭക്ഷമായി നിൽക്കുന്ന സദ്യകളൊന്നും വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ വിളിക്കണം എന്നല്ല. ഞാനിപ്പോഴും പറയണത്, എത്ര ലഘുവായിട്ട് എന്ത് വേണം ചെയ്തോളൂ. പക്ഷേ രാവിലത്തെ ഒരു ക്ഷേത്ര ദർശനവും വൈകുന്നേരത്തെ ഒരു നാമജപവും മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് സുഹൃതമുണ്ടാവണേ, ഐശ്വര്യമുണ്ടാവണേ, ദേവൻ്റെ ശ്രദ്ധ കിട്ടണേ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടണേ, അവർക്ക് കിട്ടുന്ന ആ ഒരു ദുരിതങ്ങൾ മാറണേ, ശാപതാപാധികൾ മാറണേ, ശ്രേഷ്ഠതയുണ്ടാവണേ. അന്നത്തെ ദിവസം അവർക്ക് ഇത്രയും കർമ്മം ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവൻ്റെ ദുരിതങ്ങൾ കുറേ മാറിക്കിട്ടുക. നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇരുന്ന് മകന് വേണ്ടി നാമം ജപിക്കുക പിറന്നാൾ ദിവസം. അന്ന് അവൻ്റെ പിറന്നാൾ ദിവസം നാമം ജപിക്കുമ്പോൾ ഭഗവാന്മാരെന്ത് ചെയ്യും? അവനെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹം പോരെ കോടികളെക്കാൾ ലാഭമല്ലേ? അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇതേ രീതിയിൽ പിറന്നാൾ നമ്മൾ ആഘോഷമാക്കിയാൽ, ഇതേ രീതിയിൽ പിറന്നാൾ നമ്മൾ കൊണ്ടാടിക്കഴിഞ്ഞാൽ, ഇതേ രീതിയിൽ പിറന്നാൾ നമ്മൾ വരുത്തി തീർത്താൽ, അത് നമ്മുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്തായ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ ഉയർച്ചയ്ക്കുള്ള കാരണമാകുന്നുള്ള ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഇങ്ങനെ ശ്രമിക്കുക, ഇങ്ങനെ ശ്രദ്ധിക്കുക, ഇങ്ങനെ നടത്തുക. നമസ്കാരം. ഗോവിന്ദമ്പുരി.